പ്രകൃതി ജീവനവും പ്രകൃതി ജീവനാലയത്തെക്കുറിച്ചും രോഗങ്ങൾ മാറിയവരുടെ അനുഭവവും ചികിത്സാ രീതിയെയുമൊക്കെ കുറിച്ചുള്ള വീഡിയോയുടെ രണ്ടാം ഭാഗമാണിത്. ആദ്യ ഭാഗം കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. വീഡിയോ മുഴുവനായി തന്നെ കാണുക.
ഇവിടെ നമുക്ക് മഡ് ബാത്ത്, സൺ ബാത്ത്, അത് രണ്ടും ആശുപത്രി പരിധിയിൽ നിന്നും, അതായത് നമ്മുടെ ജീവനാലയത്തിൻ്റെ പരിധിയിൽ നിന്നും പുറത്താണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് പ്രകൃതി ഭംഗി കൂടുതലായിട്ട് ആസ്വദിക്കാം. അപ്പോൾ ഇവിടെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡെവലപ്മെൻറ്റ് നടക്കുകയാണ്. കുറച്ച് മണ്ണൊക്കെ വന്ന് ഒരു കൃഷി പൂർവാധികം യോടെ അല്ലെങ്കിൽ കൃഷിയായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള ഇവിടെ കൺസ്ട്രക്ഷൻ്റെ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ എന്താ പറയുക, ഇവിടുത്തെ ആവശ്യത്തിനായിട്ട് കൃഷി ചെയ്യുന്ന അരിക്ക് വേണ്ടി കൃഷി ചെയ്യുന്ന ആ ഏരിയയിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഇവിടെ നമുക്ക് ഇറങ്ങി നിന്നിട്ട് ഫുള്ളായിട്ട് കാണാം. ഇത് നമ്മുടെ കോമ്പൗണ്ടിനോടനുബന്ധിച്ച് തന്നെ താഴെ ഇറങ്ങി വന്ന് നമുക്ക് ആവശ്യമുള്ള അരി ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു ഏരിയയല്ലേ ഇത്. രണ്ട് കിണറുണ്ട്. ഒന്ന് കൃഷി ആവശ്യത്തിനുള്ള കിണർ, രണ്ടാമത്തത് നമുക്ക് അവിടെ കുടിക്കാൻ ഉപയോഗിക്കുന്ന ആവശ്യത്തിനുള്ള കിണർ. തക്കാളി ആയി തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ കൊത്തമര. അപ്പോൾ ഇവിടേക്ക് ആവശ്യമുള്ള പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ശുദ്ധമായിട്ടുള്ള പച്ചക്കറി, വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി, വെണ്ടയ്ക്ക, നല്ലൊരു പൂന്തോട്ടം പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ തുടക്കം എന്ന രീതിയിൽ നമുക്ക് കാണാം. കുറച്ച് പൂക്കളും ഒക്കെ കാണാൻ സാധിക്കും. ശുശ്രൂഷയ്ക്കൊപ്പം തന്നെ ഒരു വിശ്രമം, അതുപോലെ തന്നെ ഒരു ഉല്ലാസം എന്ന രീതിയിൽ അവർക്ക് ഊഞ്ഞാല് കെട്ടിയിട്ടുണ്ട്. ഷോൾഡറിലാണ് കിടക്കുന്നത്. ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നല്ല പച്ചക്കറിയൊക്കെ ആയതിനു ശേഷം ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരും.
ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ മാറും. ഇവിടുത്തെ ലാൻഡ് ഡെവലപ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൊക്കേഷൻ വീണ്ടും ഉള്ളിലോട്ട് പുറത്തേക്ക് അങ്ങോട്ട് നീങ്ങി വരുന്നതായിരിക്കും. ബസ് സൗകര്യമുണ്ട്. ഡയറക്റ്റ് ചാക്യാർ കടവ് ബസ് കയറി കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ മുൻവശത്ത് തന്നെ ഇറങ്ങാം. അത് അവർ ആദ്യം നടക്കേണ്ട ദൂരമൊന്നുമില്ല. വളരെ കൺവീനിയൻ്റായിട്ട് തൃശ്ശൂരിൽ നിന്ന് 20 രൂപ ബസ് ചാർജ് സുഖമായിട്ട് ഇവിടെ എത്തിച്ചേരാം. നിറയെ ചുറ്റും നിറയെ വാഴകൾ കാണാം നമുക്കിവിടെ. പ്രകൃതി ഭംഗി കൂടുതൽ ഭംഗി കൂട്ടുന്നതിനായിട്ട് തെങ്ങ് നിറയെ കുലച്ചു നിൽക്കുന്നു, മാങ്ങ, പ്ലാവ് എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടുന്ന് ഞങ്ങൾ ദൂരം നോക്കിക്കഴിഞ്ഞാൽ നടക്കാനുള്ള ഏരിയ ഇവിടെ പ്രത്യേക കോമ്പൗണ്ടിനകത്ത് തന്നെ നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കോമ്പൗണ്ട് തന്നെ ചുറ്റും നടക്കാനുള്ള ഒരു സൗകര്യം ഏർപ്പാട് ചെയ്യുന്നുണ്ട് കൃഷിക്കൊപ്പം തന്നെ. തൽക്കാലം ഇപ്പോൾ ഇങ്ങനെ ഈ കാണുന്ന ഈ റൂട്ടിൽ കൂടെ നടക്കും. ഇതിൻ്റെ തൊട്ടടുത്താണ് ബസ് സ്റ്റോപ്പ്, അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഗേറ്റും. ബസ്സിൻ്റെ ലാസ്റ്റ് സ്റ്റോപ്പാണിത്. ഞാൻ നേരത്തെ പറഞ്ഞു, വിഷരഹിതമായ നെല്ലുൽപാദനം നടക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ നെല്ലിൻ്റെ അരിയുടെ ഒരു പാക്കറ്റ് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ നമുക്ക് ആവശ്യമുള്ള അരി ഇവിടുന്ന് തന്നെയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് 100% അതിൽ വിശ്വാസം ഉൾക്കൊള്ളാൻ സാധിക്കും. മായം ചേർന്നിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ വിഷം ചേർന്നിട്ടുണ്ടെന്നോ നമുക്ക് നിസ്സംശയം ആ ഭക്ഷണം കഴിക്കാനുള്ള ഒരു സംതൃപ്തി ഉണ്ടായിരിക്കും.
പ്രകൃതി ജീവനാലയത്തിൽ നിന്ന് രോഗം ഭേദമായവരുടെ അനുഭവങ്ങൾ കേൾക്കാം. 14 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഹൈദരാബാദിലേക്ക് മടങ്ങിപ്പോകുന്ന ശൈലജയുടെയും ശ്രീകലയുടെയും അനുഭവങ്ങളാണ് ഇപ്പോൾ നമ്മൾ പങ്കുവയ്ക്കുന്നത്. Osteo arthritis, varicose vein and ഒബേസുമായിട്ടായിരുന്നു ശ്രീകല ചികിത്സാലയത്തിലെത്തിയത്. ഇരുകാലുകളിലും നീരുമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നടക്കുന്നതിലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 14 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഇതിനെല്ലാം ഒരു ആശ്വാസമായിട്ടാണ് അവർ ഈ ചികിത്സാലയത്തിൽ നിന്ന് തിരിച്ചു പോയത്. Rheumatoid arthritis, thyroid and joint pain ആയിട്ടായിരുന്നു ശൈലജ ജീവനാലയത്തിലേക്ക് എത്തിയത്. ചികിത്സ തുടങ്ങി 10 ദിവസം കഴിയുമ്പോൾ തന്നെ ജോയിൻറ്റ് പെയിനിന് വളരെയധികം ആശ്വാസമാണ് ഉണ്ടായത്. 14 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം എല്ലാ രോഗാവസ്ഥയ്ക്കും ഒരു ആശ്വാസമായിട്ടാണ് അവർ ഇവിടെ നിന്ന് ഹൈദരാബാദിലേക്ക് മടങ്ങിയത്.
നമസ്കാരം, എൻ്റെ പേര് സുധാകരൻ, കാഞ്ഞാണിയിൽ വീട്.
ഞാനിവിടെ വന്നത് 14 ദിവസം മുന്നേ. എനിക്ക് ഈ ഒരു ശ്വാസമുട്ട് പോലെ കിതപ്പ് പോലെ ഉണ്ടായിരുന്നു. ചെറുപ്പത്തിൽ ശ്വാസമുട്ട് നടന്നു. അപ്പോൾ ഒരു നല്ലൊരു കിതപ്പായിരുന്നു, നടന്നാലും കോണി കയറിയാലൊക്കെ ഭയങ്കര കിതപ്പുണ്ടായിരുന്നു. പ്രധാനമായിട്ട് അതാണ് വന്നത്. പിന്നെ പ്രോസ്റ്റേറ്റ് ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, തൈറോയിഡ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിട്ട് വന്നു. ഇവിടെ ഭക്ഷണമാണ് ഇവിടുത്തെ പ്രധാനമായിട്ടും കൺട്രോൾ ചെയ്തിട്ടുള്ളത്. കൺട്രോൾഡ് ഭക്ഷണം, വെജിറ്റേറിയൻ, അത് പാലിച്ചു. യോഗ കുറച്ച് പഠിപ്പിച്ചു, അതും ഒരുവിധം നന്നായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ 14 ദിവസം കഴിഞ്ഞിരിക്കുന്നു. 14 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്രീത്തിങ്ങിൽ വളരെ സുഖമുണ്ട്. ഒരു 8 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കോണി കയറുമ്പോഴുള്ള കിതപ്പൊക്കെ ഏതാണ്ട് മാറിയിട്ടുണ്ട്. ഒരു ഫ്ലോർ കയറുമ്പോൾ തന്നെ കിതയ്ക്കാറുള്ള ഞാനിപ്പോൾ 2 ഫ്ലോർ കയറിയാലും വലിയ കുഴപ്പമൊന്നുമില്ല, വളരെ ചെറിയ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രോസ്റ്റേറ്റിനെ സംബന്ധിച്ച് മൂത്രം ഒഴിക്കുന്നതൊക്കെ വളരെ നല്ല ഫ്ലോ കിട്ടുന്നുണ്ട്. ഗ്രോത്തും നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് അറിയാൻ പറ്റുള്ളൂ. തൈറോയിഡും പിന്നെ കൊളസ്ട്രോളും അത് ടെസ്റ്റ് ചെയ്തിട്ടില്ല. ടെസ്റ്റ് ചെയ്ത ശേഷം അതിനെന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. എന്തായാലും പിന്നെ ഇവിടുത്തെ സമീപനമൊക്കെ നല്ലതാണ്, ഫ്രണ്ട്ലിയാണ്, വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീട്ടിലെ അറ്റ്മോസ്ഫിയർ പോലെ ഉണ്ട്. നല്ല വീടാണെങ്കിൽ എല്ലാ കാര്യങ്ങളും എന്ത് കാര്യങ്ങളും ചോദിച്ചറിയാനും പറയാനും സഹകരിക്കാനും ഒക്കെ ആളുകളുണ്ട്, കൂട്ടായ്മയുണ്ട്. വരുന്നവരൊക്കെ നല്ല മനസ്സുള്ളവരൊക്കെ തന്നെയാണ് വല്ലതും ഇവിടെ വരുന്നവർ. അപ്പോൾ അതിൻ്റെ ഒരു സുഖമുണ്ട്. ഒരു പിക്നിക് സ്പിരിറ്റിൽ നമുക്കിവിടെ നിൽക്കാം, അസുഖം മാറ്റി പോവാം. പിന്നെ ഒരു കാര്യമുള്ളത്, നമുക്ക് അസുഖം അവിടെ മാറി നിൽക്കണമെങ്കിൽ നമ്മളിവിടുന്ന് പോയാലും ഇതൊക്കെ തന്നെ തുടരണം. അതാണ് എന്നോട് പറയാനുള്ളത്. കുറച്ച് നേരത്തെ അവിടെ വരേണ്ടതായിരുന്നു എന്നിപ്പോൾ തോന്നുന്നുണ്ട്. അതിനെൻ്റെ മനസ്സും ഒരുപെടേണ്ടതുണ്ടായിരുന്നു. അതിന് കുറച്ച് മുന്നേ വേണ്ടതായിരുന്നു. അതുള്ള പറയാനുള്ളത് കേട്ടോ. Okay, thank you.
നമ്മുടെ കോടന്നൂരിലെ പ്രകൃതി ചികിത്സാലയത്തിൻ്റെ ഉടമസ്ഥനാണ് തോമസിൻ്റെ ഭാര്യ സിബി. അവരിൽ നിന്ന് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം.
നമസ്കാരം, എൻ്റെ പേര് തോമസ്. എൻ്റെ സ്വദേശം വല്ലച്ചിറ. എൻ്റെ ജീവിത പങ്കാളി സിബി, സ്വദേശം കോടന്നൂരാണ്. ഞങ്ങളുടെ പ്രകൃതി ചികിത്സാലയം സ്ഥിതി ചെയ്യുന്നതും കോടന്നൂരുള്ള ചാക്യാർകടവ് എന്ന സ്ഥലത്താണ്. ഞാൻ പ്രകൃതി ചികിത്സയിലേക്ക് കടന്നു വന്നിട്ട് ഒരു 12 വർഷത്തോളമായി. തടി കുറയ്ക്കാനുള്ള ശ്രമത്തിൽ ഒരു യോഗ ക്ലാസ്സിൽ നിന്നാണ് ജേക്കബ് സാറിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. സാഹിത്യ അക്കാദമിയിൽ 7-ാം തീയതി നടന്നു വരുന്ന ക്ലാസ്സിൽ ആദ്യം ഒരു ക്ലാസ് കേൾക്കാനിടയായി. അതിനുശേഷം എല്ലാ മാസങ്ങളിലും ആ ക്ലാസ് തുടർന്ന് കേൾക്കാനുള്ള ഒരു ബോധ്യത്തിലായി ആദ്യത്തെ ക്ലാസ് തന്നെ. എൻ്റെ ക്ലാസ്സിൽ ആദ്യമായിട്ട് എനിക്ക് എന്നെ സ്ട്രൈക്ക് ചെയ്തത്, പനി വരുമ്പോൾ മോഡേൺ മെഡിസിനിൽ എന്താണ് ചികിത്സ എന്ന് പലരോടും ചോദിക്കുമ്പോൾ ഒട്ടുമിക്കവരും മറുപടി പറഞ്ഞിരുന്നത് തുണി നനച്ച് തുടയ്ക്കുക, അല്ലെങ്കിൽ എനിമ എടുക്കുക, ശരീരത്തെ തണുപ്പിക്കുക. സാറ് വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്, 106 കഴിഞ്ഞ് കഴിഞ്ഞാലും പനിക്ക് മോഡേൺ ചികിത്സാ രീതിയിൽ ശരീരത്തെ തണുപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് അതിന് താഴെയുള്ള ടെമ്പറേച്ചറിലും ഈ ചികിത്സാ രീതി പിന്തുടർന്നു കഴിഞ്ഞാൽ എന്നുള്ളൊരു ചോദ്യമാണ് എന്നെ കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പിന്തുടരാൻ ശ്രമിച്ചു. 12 വർഷമായിട്ട് നമ്മൾ പനിക്ക് ഇതുവരെ മരുന്ന് കഴിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം വന്നിട്ടില്ല.
ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ 3 മക്കളും 12 വർഷം മരുന്നില്ലാതെയാണ്, സീറോ ബഡ്ജറ്റാണ് ഞങ്ങളുടെ ചികിത്സയ്ക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. മരുന്നിൻ്റെ ലാഭത്തിനുപരി മെഡിസിൻ നൽകുന്ന സൈഡ് എഫക്റ്റുകൾ, അതിൽ നിന്നുള്ള ഒരു ഭാരം നമുക്ക് ഒഴിഞ്ഞു കിട്ടി എന്നുള്ളതാണ് വേറൊരു ആശ്വാസകരമായ അവസ്ഥ. കാരണം ഇംഗ്ലീഷ് മരുന്നുകളുടെ സൈഡ് എഫക്റ്റുകൾ പലതുമുണ്ടെന്ന് സാറിൻ്റെ ക്ലാസ്സുകളിൽ നിന്നും മക്കളുടെ പഠനങ്ങളിൽ നിന്നൊക്കെ മനസ്സിലായപ്പോൾ അതിൻ്റെ ഉപയോഗം പരമാവധി നിർത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തിലേക്കാണ് ഞങ്ങളുടെ പ്രയാണം. അതിനോടനുബന്ധിച്ചാണ് നമ്മൾ ഇത് ഇവിടെ തുടങ്ങാനായിട്ട് ശ്രമിച്ചത്.
തോമസ്, ഈ ഹോസ്പിറ്റലിൽ തുടങ്ങാൻ എന്തുകൊണ്ടാണ് കാരണം? അതിനുവേണ്ടി എന്തൊരു പ്രചോദനം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായില്ലേ?
പ്രകൃതി ജീവനാലയം തുടങ്ങാനുള്ള ഒരു ആശയം വരാൻ കാരണം നമ്മളുടെ തൃശ്ശൂർ ജേക്കബ് സാറിൻ്റെ ഹോസ്പിറ്റലിൽ 2 വർഷം വേറെ ബിൽഡിങ്ങുകളൊന്നും കിട്ടാതെ മുടങ്ങി കിടക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, ഇങ്ങനൊരു സ്ഥലം നമ്മുടെ ഇതിൽ കിടക്കുന്നുണ്ട്, ഞാൻ എന്നാൽ കഴിയുന്ന വിധത്തിൽ ഇത് നമുക്ക് വേണമെങ്കിൽ ആരംഭിക്കാം എന്നുള്ളൊരു സൂചന ജേക്കബ് സാറിനും അന്ന് ഉണ്ടായിരുന്ന പ്രവർത്തകർ അവരെല്ലാവരും കൂടി വന്ന് സ്ഥലം സന്ദർശിക്കുകയും അതുപോലെ നമ്മൾ ഈ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ ഒട്ടനവധി രോഗം മാറിയവരുടെ അവസ്ഥകൾ നമ്മൾക്ക് കേൾക്കാനിടയുണ്ടായിട്ടുണ്ട്. പല അസുഖങ്ങൾക്കും പല പ്രതിബന്ധങ്ങൾ നേരിട്ടുന്ന ഒത്തിരി പേര് അവരുടെ രോഗനിവാരണത്തെക്കുറിച്ച് പ്രകൃതി ചികിത്സയിലൂടെ രോഗം മാറിയത് അതിൻ്റെ ഒരു കുട്ടി ലക്ഷ്മിക്കുട്ടി തന്നെയാണ്. ലക്ഷ്മിക്കുട്ടിയുടെ വിശേഷങ്ങൾ പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണന്ന് നനഞ്ഞു പോയി. അന്ന് ലക്ഷ്മിക്കുട്ടി സൈക്കിളിൽ നിന്ന് വീണിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, കൈയും കാലും തളർന്നൊരവസ്ഥയിലായിരുന്നു, ICUയിലായിരുന്നു. അങ്ങനെ പ്രകൃതി ചികിത്സയെ കുറിച്ചുള്ള അവരുടെ അറിവ് നിമിത്തം അവർ ആ മോഡേൺ ചികിത്സാ രീതിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ചിത്തരഞ്ജൻ സാറിൻ്റെ നിർദ്ദേശപ്രകാരം വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്ത് പോന്നു. അപ്പോൾ അവരുടെ അവസ്ഥ ഒരു കൈയും ഒരു കാലും തളർന്ന് അബോധാവസ്ഥയിലാണ്, സംസാരശേഷി ഒട്ടുമിക്ക നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വന്നത്. വീട്ടിൽ വന്നപ്പോൾ അവരുടെ അയൽപ്പക്കത്തെയും ബന്ധുക്കാരുടെയും സമ്മർദ്ദം മൂലം അവർക്കവിടെ പിന്തുടരാൻ സാധിച്ചില്ല. അങ്ങനെ അവർ ജേക്കബ് സാറായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ജേക്കബ് സാറ് ധൈര്യം പകർന്ന് ജേക്കബ് സാറിൻ്റെ ചമ്പക്കരയിലുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ പറയുകയും അവിടെ 45 ദിവസത്തെ ചികിത്സ തുടരുകയും ചെയ്തു. അതിനുശേഷമാണ് 8ഓ 9 ദിവസത്തിന് ശേഷമാണ് ലക്ഷ്മിക്കുട്ടി സംസാരിക്കാനിടയായി. അതുവരെ ആ മാതാപിതാക്കൾ ആ ചികിത്സയോടുകൂടി ചേർത്ത് പിടിച്ചു. ജേക്കബ് സാറിനോടുള്ള വിശ്വാസം അവരിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. 45 ദിവസത്തെ ചികിത്സാ രീതിക്ക് ശേഷം കരിക്കും അതുപോലെ ജ്യൂസുകൾ ഒട്ടനവധി ചികിത്സകളും ചെയ്ത് അവർ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് പോന്നു. അതിനുശേഷമാണ് ഞാൻ ഇവരുടെ ക്ലാസ്സിന് അവരെ കാണുന്നത്. ഞാൻ കാണുമ്പോൾ ലക്ഷ്മിയുടെ കൈ ഒരെണ്ണം കൃത്യമായിട്ട് ചലിക്കുന്നുണ്ടായിരുന്നില്ല അപ്പോഴും.
മേലേക്ക് പൊന്തിക്കാനുള്ള ഒരു അവസ്ഥയിലൊന്നും ആയിരുന്നില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ കണ്ടപ്പോൾ പ്രകൃതി ചികിത്സേനെ കുറിച്ച് അറിയാനും അത് പ്രചരിപ്പിക്കാനുള്ള നമ്മളാൽ കഴിയുന്ന ശ്രമങ്ങൾ വിപുലപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ ഹോസ്പിറ്റലിൻ്റെ ഉത്ഭവവും. ഇപ്പോൾ 6 വർഷത്തോളമായി നമുക്കിത് ഇവിടെ തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു സന്തോഷവും പങ്കുവയ്ക്കാൻ നമുക്ക് സാധിക്കുന്നത്. അന്ന് നമുക്ക് ഉദ്ഘാടനത്തിനായിട്ട് സ്വാമി അഗ്നിവേശിനെയാണ് നമുക്ക് ജഗ സാറ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ കൃത്യമായും ലളിതമായിട്ടും നടന്നു. സ്വാമി അഗ്നിവേശിൻ്റെ അനുഗ്രഹാശിസുകൾ നമ്മളോടൊപ്പം ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇനിയും ദീർഘകാലം പ്രകൃതി ചികിത്സ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ലൊരു സന്ദർഭവും സ്ഥാപനമായി മാറി തീരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിനെ എല്ലാവരുടെയും അനുഗ്രഹം പ്രതീക്ഷിക്കുകയാണ്.
നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് തോമസിനും സിബി തോമസിനും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ.
ഈ വീഡിയോ എല്ലാവരും മുഴുവനായി കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. അമ്മയാണ് ഡോക്ടർ, അടുക്കളയാണ് ആശുപത്രി, ആഹാരമാണ് ഔഷധം എന്ന ആപ്തവാക്യത്തിലൂടെയാണ് പ്രകൃതി ജീവനം മുന്നോട്ട് പോകുന്നത്. പ്രകൃതി ജീവനം ഒരിക്കലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്നാണ്. അതിലൂടെ രോഗങ്ങളില്ലാത്തൊരു ജീവിതം നിങ്ങൾക്ക് സാധ്യമാകും. എൻ്റെ ജീവിത അനുഭവം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. പ്രകൃതി ജീവനാലയവുമായി ബന്ധപ്പെടാൻ കോൺടാക്റ്റ് നമ്പർ ഈ വീഡിയോയുടെ തുടക്കത്തിലും അവസാനത്തിലും കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലും നല്ലൊരു വീഡിയോയായി മറ്റൊരു ദിവസം വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി.